Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഈവനിങ്ങിന് അടിപൊളി ഒരു സ്നാക്കുമായിട്ടോ വന്നിരിക്കുന്നത്. അപ്പം എങ്ങനെ സിമ്പിൾ സ്നാക്സ് ഉണ്ടാക്കുന്ന നോക്കാം. അപ്പം നുറുക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ട് ഇതാ അരക്കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി വെച്ചതാണ് കേട്ടോ. ഇതൊന്ന് നമുക്ക് വേവിക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഈ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ടുകൊടുത്തു ഉഴുന്ന്. ഇനി 1.5 കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒരു 3 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാട്ടോ നുറുക്കിന്. ഇനി ഇതാ ഞാനിത് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഇതാ 3 വിസിൽ വന്നിട്ട് ഓഫാക്കിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാറിയിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് അരക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറേ ഒരുപാട് ഒഴിക്കരുത്. അപ്പോൾ അതാ ഞാൻ ആ പിന്നെ ഉഴുന്ന് മൊത്തം ചൂടാറിയതിന് ശേഷം നല്ലോണം പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്, ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ ചെയ്യുന്നത് നോക്കാം. ഇപ്പോൾ ഇതാ ഇങ്ങനെ ട്രേ എടുത്തിട്ടുണ്ട്, ഗ്ലാസിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് അരിപ്പൊടിയും കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഇട്ട് കൊടുക്കുന്നത് കറുത്ത എള്ളാണ് കേട്ടോ. ഒരു സ്പൂണ് കറുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചെടുക്കുന്നുണ്ട്. സോറി, അതിന് മുന്നേ നമുക്ക് നേരത്തെ അരച്ച് വെച്ച മാവുണ്ടല്ലോ ഉഴുന്ന്, അതതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് നെയ്യ് അതിലേക്ക് ഒരു 1.25 ടീസ്പൂണ് നെയ്യ് അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നല്ലോണം കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കിത് അധികം ലൂസാവാത്ത രീതിയിൽ നമുക്കിത് കുഴച്ചെടുക്കണം. സിമ്പിളാണ് ഉണ്ടാക്കാൻ കേട്ടോ. ഇനി നമുക്കതിലേക്ക് നെയ്യ് ഇട്ടെടുക്കാം. അപ്പം ഞാനൊരു സ്പൂണും കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ നല്ലോണം കുഴച്ചിട്ട് ഈ രീതിയിലായിട്ട് നമുക്ക് വേണ്ടതിനേക്കാൾ ലൂസും ആവരുത്, ടൈറ്റും ആവരുത്. ഇനി നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലോണം കുഴച്ചതിന് ശേഷം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ അവിടെ മാറ്റി വെക്കാം. അതിന് ശേഷം ഞാൻ ചെയ്യുന്നത് നമ്മളെ നുറുക്കൊക്കെ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനൊരു കേക്കൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. അതിൽ ഞാനിതാ ചില്ല്, നുറുക്കിൻ്റെ ചില്ല് വെച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മാവ് കയറ്റുകയാണ് ചെയ്യുന്നത്. നമ്മളെ നൂൽപുട്ടിൻ്റെ കച്ച് പോലെ തന്നെയാണ്.
നമ്മൾ കേക്കൊക്കെ ഐസിങ് ചെയ്യാൻ പറ്റിയ എല്ലാത്തിനും പറ്റിയൊരു ഇതാണ് കേട്ടോ. ഇനി ഇതിലിട്ടിട്ട് നമുക്ക് ആ നുറുക്കിൻ്റെ പിന്നെ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്താ നുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്ലേറ്റിലേക്കാട്ടോ ഷേപ്പാക്കിയെടുത്തത്. ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സാധനങ്ങൾക്കില്ലെങ്കിൽ നമ്മൾ നൂൽപുട്ട് ചുടുന്ന അത് എടുത്താൽ മതി. നുറുക്കിൻ്റെ അച്ചുണ്ടെങ്കിൽ ഫ്ലെയിം കുറച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ മാവ് മൊത്തം നമുക്കങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന മാതിരി തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് ഇത് തിരിച്ചും മറിച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതാ ഞാൻ തിരിച്ചും മറിച്ച് വേവിച്ചെടുത്തിട്ട് ഇത്രയും മതിട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ കോരിയെടുക്കുന്നുണ്ട്. ഇതേമാതിരി നമുക്ക് മറ്റേ മാവുകളൊക്കെ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. അടിപൊളി നുറുക്ക്, നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി നമ്മൾ സെക്കൻഡ് ട്രിപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേമാതിരി മൊത്തം മാവ് നമുക്കിങ്ങനെ ചെയ്ത് വരാം കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ട് ഫ്ലെയിം കൂട്ടുകയോ ചെയ്യരുത്. ഇപ്പോൾ അതാ ഏകദേശം ഞാൻ പൊരിച്ച് കഴിഞ്ഞിട്ടോ. ഇനി കുറച്ചുകൂടി പൊരിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ അതാ നോക്ക്, നല്ല കറുമുറുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതിലേക്കും ബൈ.